ഹലോ, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും സുഖമല്ലേ? എന്തൊക്കെ എടുക്കുന്നു? രാവിലെ എല്ലാവരും ചായയൊക്കെ കുടിച്ചോ? നമ്മളും ചായയൊന്നും കുടിച്ചില്ല. ഞാൻ രാവിലെ കടയിലേക്ക് വന്നേക്കുവാണ്. ഹാപ്പിയായിട്ട് ഇരിക്കുന്നു, സേഫായിട്ട് ഇരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല. ഇന്ന് ബുധനാഴ്ചയാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. ബുധനാഴ്ച നിങ്ങളുടെ അങ്ങോട്ടുള്ള ഒരു മഴ എങ്ങനെയുണ്ടായിരുന്നു? ബുധനാഴ്ച എന്ന് പറഞ്ഞാൽ ചൊവ്വാഴ്ച രാത്രി പെയ്ത മഴ നിങ്ങളുടെ അങ്ങോട്ട് എങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു? നമ്മുടെ ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ ഒരു ഭീകര മഴയായിരുന്നു ഗൈസ്. ഭീകരത എന്ന് പറഞ്ഞാൽ എനിക്ക് അത് പറഞ്ഞാൽ നിങ്ങൾക്കത് എത്ര മാത്രം മനസ്സിലാവും എന്നുള്ളതിനെപ്പറ്റി എനിക്ക് യാതൊരുവിധ ഐഡിയ ഇല്ല. പക്ഷെ നമ്മുടെ ഇവിടെ പെയ്ത മഴ എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുവാണെങ്കിൽ ഇടുക്കിയിലെ ഏറ്റവും കൂടുതൽ മഴ ഇന്നലെ കിട്ടിയത് നമ്മുടെ ഇവിടെയായിരിക്കും. അതായത് ചൊവ്വാഴ്ച നൈറ്റ് ബുധനാഴ്ച രാവിലെ വരെ നമ്മുടെ ഇവിടെയായിരിക്കും. അതിനൊരു തീവ്രതയുടെ കണക്കൊക്കെ ഇവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ സോറി, ഞാനത് വിട്ടുപോയി. ഫസ്റ്റ് നിൽക്കുന്നത് നമ്മുടെ ഇവിടെയാണ്. അത് എത്രയാണ് എന്നുള്ളതിനെപ്പറ്റി കറക്റ്റ് ഞാൻ വിട്ടേ പോയി. സെക്കൻഡ് പെയ്തിട്ടുണ്ടായിരുന്ന അടിമാലിയായിരുന്നു. അത് കഴിഞ്ഞിട്ടെന്തോ ചെറുതോണി അങ്ങനെ ഏതാണ്ടായിരുന്നു. എൻ്റെ പൊന്നോ, എനിക്കറിയാൻ പാടില്ല. അപ്പോൾ രാവിലെ ഞാൻ കടയിലേക്ക് വന്നേക്കുവാണ്. കുറച്ച് സാധനങ്ങൾ മേടിക്കണമായിരുന്നു. ആ സാധനങ്ങളൊക്കെ മേടിക്കാം. പിന്നെ നമ്മുടെ ഇന്നലത്തെ മഴയുടെയും വെള്ളത്തിൻ്റെ വരവും കണ്ടീഷനൊക്കെ വെച്ചിട്ട് നമ്മുടെ ഈ സ്ഥലങ്ങൾ എങ്ങനെയാണ് കിടക്കുന്നത്, എന്തെങ്കിലുമൊക്കെ പറ്റിയിട്ടുണ്ടോ എന്ന് നോക്കാമല്ലോ എന്നോർത്ത് അവന്മാരെയും കൂട്ടാണ്ട് ഞാൻ നേരെ കടയിലേക്ക് വന്നു. അത്യാവശ്യം വേണ്ടുന്ന കുറച്ച് സാധനങ്ങൾ നമുക്കും മേടിച്ചു, മമ്മിക്കും മേടിച്ചു. ഞാൻ സാധാരണ ഞാനങ്ങനെ രാവിലെ കടയിലേക്ക് വരാറില്ല, അവന്മാരാണ് വരുന്നത്. കാരണം രാവിലെ ചേട്ടന്മാരൊക്കെ ചായ കുടിക്കാൻ വരുന്ന ടൈമാണല്ലോ. പക്ഷെ ഇതിപ്പോൾ അവന്മാർക്ക് പനിയായതുകൊണ്ട് മാത്രം ഞാനിങ്ങ് പോന്നു. നമ്മുടെ ഇവിടെ ആ മഴേനെ ഇപ്പം എങ്ങനെ പറയണ്ടേന്ന് ചോദിച്ചാൽ എനിക്കറിയാൻ പാടില്ല. നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യം ഞാനൊരു ചെറിയ തോട് പോലെ നമ്മുടെ ഇവിടെ വന്നതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കണ്ടിട്ടില്ലാത്തവരൊന്ന് പോയി കണ്ടു നോക്കുക. അത് ഈ രണ്ടാഴ്ച കണ്ടിന്യൂസ് ആയിട്ട് മഴ നിന്ന് പെയ്തിട്ടാണ് കേട്ടോ അത് ആ ഒരു ഉറവ പോലെ പൊട്ടിയത്. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ ചൊവ്വാഴ്ച വൈകുന്നേരം ഒരു 7 മണി ഒക്കെ 7 മണിക്ക് മുമ്പ് തുടങ്ങിയെന്ന് തോന്നുന്നു. 7 മണി ആ ഒരു സമയത്ത് തുടങ്ങിയ മഴ വെളുക്കുന്നത് വരെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ആ ഒരു ഒറ്റ മഴ പെയ്തിട്ട് ആ ഒരു 8 മണി 8:30 ആയപ്പോഴത്തേനും അവിടെ ഉറവ് പൊട്ടി വെള്ളം വന്നു. സാധാരണ അങ്ങനെ ആ ഒരൊറ്റ മഴയ്ക്കിത് വരുന്നതല്ല. ഈ പ്രാവശ്യത്തെ മഴ എന്ന് പറഞ്ഞാൽ അത്ര കഠിനം എന്ന് പറഞ്ഞാൽ അത്ര കഠിനമായിരുന്നു. കാരണം ഇത് കണ്ടോ, നമ്മുടെ ഇവിടെ ഇടിഞ്ഞു പോയതാണ് കേട്ടോ. ഞങ്ങളുടെ സ്വന്തം വീടല്ല, നമ്മുടെ മമ്മിയുടെ വീടാണ്. അതായത് എൻ്റെ മദറിലോൻ്റെ ചേച്ചിയുടെ വീടാണ്. ആ അവിടെയുള്ള കെട്ട് ഇടിഞ്ഞിങ്ങ് പോന്നു. കാരണം കഴിഞ്ഞ പ്രാവശ്യത്തെ മഴയത്ത് ഒരു കുഴപ്പമില്ലാതിരുന്നതാണ്. ഇന്നലത്തെ ഒരൊറ്റ മഴയ്ക്ക് നമ്മളിവിടെ സംഭവിച്ചതാണ് നിങ്ങളീ കാണുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഒച്ച കേട്ട് രാത്രി പേടിച്ചരണ്ട് എങ്ങനെയാണ് നേരം വെളുപ്പിച്ചത് എന്നുള്ളതിനെപ്പറ്റി യാതൊരു വിധ ഐഡിയ നമുക്കില്ല. ഇതും അതുപോലെ തന്നെ മുകളിൽ നിന്നുള്ള വെള്ളം ശക്തമായിട്ട് വന്നതിനെ തുടർന്ന് അവിടുത്തെ മണ്ണ് മൊത്തം ഒലിച്ച് പോയതാണ് കേട്ടോ. പിന്നെ ദേ കണ്ടക്കോലും അതും ഇതൊക്കെ വന്ന് നമ്മുടെ ഈ ഓട അങ്ങ് അടഞ്ഞു പോയത് കൊണ്ട് കംപ്ലീറ്റ് വെള്ളം ഫുള്ള് റോട്ടിൽ കൂടെ ആയിരുന്നു പോയത്. റോട്ടിൽ കൂടെ കയറിയത് കൊണ്ട് നമ്മുടെ വീട്ടിൻ്റെ മുറ്റത്തൂടെ മൊത്തം വെള്ളം പോയത്. അത് നമുക്ക് നല്ല രീതിയിൽ എന്നാ പറയുക, നമുക്ക് ഇന്നത് വലിയ അപകടമോ അല്ലെങ്കിൽ വലിയ ഇടിച്ചിലോ അങ്ങനെയൊന്നും ഉണ്ടായില്ലെങ്കിലും പിന്നീടത് നമുക്കത് ഇതാവും. കാരണം ആ വെള്ളം ഇറങ്ങി അവിടെ മൊത്തം ഇതായതുകൊണ്ട് നമുക്ക് പിന്നീടതൊരു പ്രശ്നം വരുമോ എന്നൊരു പേടിയുണ്ടായിരുന്നു. 2018 പ്രളയത്തിലും അങ്ങനെയായിരുന്നു സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ദേ ഈ കാണുന്ന ഈ കെട്ടിൻ്റെ മണ്ടയിൽ ഒരു വലിയ കല്ലിരിപ്പുണ്ട്. ഇപ്പം നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ അത് ചെറുതായിട്ടായിരിക്കും തോന്നുന്നത്, പക്ഷെ അത് അത്യാവശ്യം നല്ല രീതിയിൽ വലിയൊരു കല്ലാണ്. അതിൻ്റെ അവിടെ ഒരു മണ്ണ് തിട്ടയാണ്, വേറെ പിടുത്തങ്ങളൊന്നുമില്ല. അപ്പോൾ ആ ഒരു കല്ല് അതിൻ്റെ തൊട്ടടുത്തത് ഇതിനകത്ത് മണ്ണിടിഞ്ഞിട്ടുണ്ട്. ഈ ഒരു സ്ഥലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്നും ഇവന്മാരെ സ്കൂളിൽ വിടാൻ വേണ്ടി വണ്ടി കയറാൻ നിൽക്കുന്ന സ്ഥലമാണിത്. അതിൻ്റെ തൊട്ട് പുറകിലാണ് ഇതാ ഇങ്ങനെ ഇടിഞ്ഞു പോയേക്കുന്നത്. അപ്പോൾ ആ പാറയിരിക്കുന്ന ഭാഗത്ത് നമുക്കൊരു ഉറപ്പുമില്ല. എനിക്കറിയത്തില്ല ദൈവമേ അതെന്ത് എന്നാ അഥവാ എന്തെങ്കിലും പറ്റിയാലും നമ്മുടെ അവിടെ നിൽക്കുന്ന ആ ഇല്ലിയിൽ തങ്ങി നിൽക്കണേ എന്നുള്ളതാണ് നമ്മുടെ പ്രാർത്ഥന. എനിക്കറിയത്തില്ല, നമ്മുടെ പ്രാർത്ഥന അതാണ്. നിങ്ങളും നിങ്ങളുടെ പ്രാർത്ഥനയിൽ നമ്മുടെ ഈ സ്ഥലവും നമ്മളെയൊക്കെ ഒന്ന് ഓർക്കുക. നമ്മുടെ ഈ മുറ്റത്തേക്ക് വെള്ളം കയറാതിരിക്കാൻ വേണ്ടി മണ്ണും കുറേ അതും ഇതുമൊക്കെ വെച്ച് നമ്മളൊരു തട പോലെ സൃഷ്ടിച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം അടിച്ച് തെറിപ്പിച്ചുകൊണ്ട് പോയിട്ട് നമ്മുടെ ഇതിലൂടെയാണ് കംപ്ലീറ്റ് കുറേ വെള്ളം പോയത്. നമ്മുടെ ഈ കുളത്തിൽ ഇഷ്ടം പോലെ ഗപ്പി മീനുണ്ടായിരുന്നു. ഇപ്പോൾ ഒരെണ്ണം പോലും ഇല്ല. കാരണം ആ കുളം മൊത്തം അടിച്ച് കലക്കി പോയിട്ട് മഴവെള്ളം കിടക്കുന്നതാണത്. ഇത് ഈ കാണുന്നത് പറഞ്ഞ് ഇവിടെയൊക്കെ നമ്മൾ മണ്ണൊക്കെ ഇട്ട് നല്ല സെറ്റാക്കി വെച്ചതായിരുന്നു. ആ വെള്ളം കുത്തി വീണ് അത് ഒരു ഇതുപോലെ ആയതാണ്. അവിടുന്ന് ഒഴുകി വന്നതേ ഇതിലൂടെ അങ്ങ് പോയി താഴോട്ടെന്നൊക്കെ പറഞ്ഞ ഒരു വലിയ തോട് പോലെ അങ്ങ് ഏരിയ ഫുള്ളങ്ങ് പോയി കേട്ടോ. അവിടെയൊക്കെ നന്നായിട്ട് മണ്ണൊക്കെ ഇട്ട് നമ്മൾ നേരെ ആക്കിയതായിരുന്നു. പിന്നെ ഞാൻ ഒരു 10, 10:30 ആയപ്പോഴത്തേനും രാവിലെ ഇച്ചിരി ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു. എന്നാലും നല്ല തണുപ്പും ഒരു മഴയൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും ഒരു ഗ്ലാസ് ചായയായിട്ട് ഞാൻ ദേ മണ്ടയിലോട്ട് ടെറസിലോട്ട് കയറി വന്നിട്ടുണ്ട്. ഇത് നമ്മുടെ പുഴയിൽ ഭയങ്കരമായിട്ട് വെള്ളം കയറിയെന്ന് പറഞ്ഞാൽ ഒരു ദിവസം കൊണ്ട് അങ്ങനെ ഇങ്ങനെ വെള്ളം കൂടിയെന്നുള്ളതിനെ പറ്റിയായിരുന്നു എൻ്റെ ചിന്ത മൊത്തം.
അതുപോലെ നമ്മുടെ പെരിയാറ്റിൽ വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. എന്നാ പറയുന്നത്, എനിക്കറിയാൻ വയ്യ പറയുന്നത് എങ്ങനെയാണെന്നൊന്നും. എന്നാണ് എനിക്ക് ഇത്ര പറയാനുള്ളൂ. നിങ്ങളും മാക്സിമം സേഫായിട്ടിരിക്കുക. നിങ്ങളുടെ പ്രാർത്ഥന എപ്പോഴും അല്ല, നിങ്ങൾ പ്രാർത്ഥിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ നമ്മളെ ഓർക്കുക, നമ്മുടെ ഈ സ്ഥലം ഓർക്കുക. അതുപോലെ തന്നെ എന്നാ പറയുന്നത്, രാത്രിയായി കഴിഞ്ഞാൽ നമുക്ക് ഉറങ്ങാൻ കൂടി പറ്റത്തില്ല. പക്ഷേ ഇന്ന് വലിയ മഴയൊന്നുമില്ല കേട്ടോ. ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് വലിയ മഴയൊന്നുമില്ല. അത് തന്നെ നമുക്ക് നല്ല ആശ്വാസമാണ്. അവന്മാരെ ഞാൻ മുകളിലോട്ട് കയറ്റിയിട്ടില്ല. ഒരു മഴയൊക്കെ കഴിഞ്ഞ് തോർന്ന് നിൽക്കുന്ന സമയം കേട്ടോ. അവന്മാരെ ഞാൻ കയറ്റിയിട്ടില്ല. അവന്മാരെ വീട്ടിൽ ആക്കിയേക്കാണ്. രണ്ടുപേരും നല്ല കാപ്പികുടിയൊക്കെ കഴിഞ്ഞിട്ട് പുതച്ച് മൂടി കിടക്കുകയാണ്. ടിവിയും കണ്ടുകൊണ്ട് കിടക്കുകയാണ്. അവരവിടെ കിടക്കട്ടെ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോവരുത്. ആദ്യമായിട്ട് നമ്മുടെ കൂട്ടുകാരാരെങ്കിലൊക്കെ നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളും നമ്മുടെ ചാനലങ്ങ് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. പിന്നെ നിങ്ങളുടെ അങ്ങോട്ടും വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് വിചാരിക്കുന്നു. മഴയാണ് വരാൻ പോകുന്നത്. എല്ലാവരും നല്ല രീതിയിൽ സേഫായിട്ടിരിക്കുക. ഇപ്പോഴത്തെ മഴ എന്താണ്, ഏതാണ്, എപ്പോഴാണ്, എങ്ങനെയാണ് എന്നതിനെ പറ്റിയിട്ടുള്ള ഒരു ഐഡിയ നമുക്കില്ല. നമുക്കത് പ്രൊഡിക്റ്റ് ചെയ്യാനും പറ്റില്ല. നേരത്തെ പോലെയല്ല, ഇപ്പം മൊത്തം മാറിയിരിക്കുകയാണ്. നമ്മുടെ ഇവിടെ വന്നതല്ല മേഘവിസ്ഫോടനമാണോ എന്ന് എനിക്ക് നല്ല സംശയമുണ്ട്. കാരണം അതുപോലത്തെ മഴയാണ് പെയ്തത്. അത് ചിലപ്പോൾ ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്കതിൻ്റെ ഭീകരത മനസ്സിലാവില്ല. പക്ഷേ ഇവിടെ നിൽക്കുന്ന നമുക്കറിയാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോ കാണുന്നവരെയും ടാറ്റാ.